പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് സെപ്റ്റംബർ മാസം 1-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം 8 നോൻപാചരണം ആരംഭിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ ദിവസങ്ങളിൽ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അഭിഷേക അൾത്താരയിൽ നിങ്ങളെല്ലാവരെയും സമർപ്പിക്കും. ഈ ദിനങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ കേൾക്കുക തന്നെ ചെയ്യും. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ സ്വർഗത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ഈ ദിവസങ്ങളിലെ നോമ്പാചരണങ്ങളും പ്രാർത്ഥനകളും നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ ആഴ്ചയിലെ വലിയൊരു പ്രത്യേകത, സെപ്റ്റംബർ 4-ാം തീയതി വൈകുന്നേരം 9 മണി മുതൽ 10 മണി വരെ ഷെക്കെയ്ന ടെലിവിഷനോട് ചേർന്ന് അച്ഛൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്ക ദിനങ്ങൾ ആചരിക്കുകയാണ്. 33 ദിവസങ്ങൾ ഈശോ ജീവിച്ചിരുന്ന 33 വർഷത്തെ അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ മോൺഫോർട്ട് സഭയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ ഒക്ടോബർ 7 34-ാമത്തെ ദിവസം നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കും. അപ്പോൾ ഈ 8 നോമ്പിൻ്റെ ഈ ദിനങ്ങളിലാണ് ആ ഒരു വലിയ ശുശ്രൂഷയും ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ 5 പ്രത്യേക നിയോഗങ്ങൾ നിങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് അടുത്തോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വയനാട്ടിലേക്ക് അയച്ചു തരികയോ അല്ലെങ്കിൽ ഇതിൻ്റെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സുകളിൽ നിങ്ങളെ തിരിച്ചറിയാനാവാത്ത രീതിയിൽ നിങ്ങൾ എഴുതുകയോ, കാരണം മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ 5 നിയോഗങ്ങൾ നിങ്ങൾ അയച്ചു തന്നാൽ പ്രിയപ്പെട്ട മക്കളെ, ഈ 8 നോൻപാചരണം വളരെ വിപുലമായ രീതിയിലാണ് എൻ്റെ ഈ പള്ളിയിൽ നടക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കും. ഈ ദിനങ്ങളിൽ എല്ലാ കെട്ടുകളും പൊട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക, എല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ആത്മാവിനാൽ നിങ്ങളെല്ലാവരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
പുതിയ വെളിപാടുകളും പുതിയ അഭിഷേകങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ. വീട്ടിലെയും സാമ്പത്തിക മേഖലയിലെയും എല്ലാ മരവിപ്പുകൾ ഇന്ന് വിട്ടുമാറട്ടെ. വിസയുടെ തടസ്സം, PR-ന്റെ തടസ്സം, ശാരീരികമായ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്, സ്ഥലക്കച്ചവട ബന്ധനങ്ങൾ, ജീവിതത്തിലെ ബന്ധനങ്ങൾ, കുടുംബത്തിലുള്ള ബന്ധനങ്ങൾ, കുടുംബ തകർച്ചകൾ, ലൈംഗികമായിട്ടുള്ള മേഖലയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, ജഡികാസക്തികൾ, സ്വയംഭോഗത്തിന്റെ ബന്ധനങ്ങൾ, സ്വവർഗഭോഗത്തിന്റെ ബന്ധനങ്ങൾ, അവയെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറുന്ന ദിവസങ്ങളാണ്. തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ ബോധ്യങ്ങൾ, കുടുംബം ആഗ്രഹിക്കാത്ത പ്രേമ ബന്ധങ്ങൾ, അതെല്ലാം നിർവീര്യമായി പോകട്ടെ. കർത്താവിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവ് നിങ്ങളുടെ എല്ലാവരുടെയും മേൽ വന്ന് ആവസിക്കട്ടെ. നിങ്ങളുടെ തല മുതൽ പാദം വരെ, നിങ്ങളുടെ വീട്, നിങ്ങളുടെ പറമ്പ്, നിങ്ങളുടെ മക്കള്, തൊഴിൽ മേഖല, വീട്, പറമ്പിൻ്റെ 4 അതിരുകൾ, 16 കോണുകൾ, ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് നിറയട്ടെ. അവിടെയുള്ള കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, പ്രകൃതി വിരുദ്ധ ശക്തികൾ, ഇന്നോളം അതിലൂടെ കടന്നുപോയ വ്യക്തികളിലൂടെ വസ്തുക്കളിലൂടെ കടന്നു വന്നിട്ടുള്ള നെഗറ്റീവായ എല്ലാ എനർജികളും ഈ 8 നോമ്പിൻ്റെ അനുഷ്ഠാനങ്ങളോട് ചേർന്ന് നിർവീര്യമായി പോകട്ടെ. യേശുക്രിസ്തു ഇടപെടുകയും പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാളും ജനന തിരുനാളും അതിനോടനുബന്ധിച്ച് ആരംഭിക്കുന്ന ആ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയും അതും അതിലൂടെ എല്ലാ തിന്മയുടെ അരൂപികൾ നിർവീര്യമായി പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 17-ാമത്തെ തിരുവചനമാണ്. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. ദൈവത്തിന്റെ ആത്മാവിനെ, വിശുദ്ധിയുടെ ആത്മാവിനെ, എളിമയുടെ ആത്മാവിനെ, യേശുവിന്റെ ആത്മാവിനെ, സ്വർഗം വിഭാവനം ചെയ്യുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ, വിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയെ സ്വീകരിക്കാൻ ലോകാരൂപിയിലുള്ളവര്, ഈ ലോകത്തിലെ ജഡിക പാപങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നവര്, ദൈവത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നവർക്ക് ഒരിക്കലും സാധ്യമല്ല. അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഒരനുഭവമാണ് മക്കളെ, ഒരറിവാണ് മക്കളെ, അതൊരഭിഷേകമാണ് മക്കളെ. എന്നാൽ ഈ ലോകാരൂപിയ ജഡികാരൂപിയാൽ ജീവിക്കുന്നവർ അത് കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല.
എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുകയും നിങ്ങളിലായിരിക്കുകയും ചെയ്യും. മക്കളെ, യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ അതേ വചനം ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ 8 നോൻപാചരണത്തിന് ഒരുങ്ങുന്നവരെയും, അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ആ 33 ദിവസം വിശുദ്ധ മോൺഫോർട്ട് സഭയ്ക്ക് നൽകിയ ആ വലിയൊരു അഭിഷേകം 34-ാമത്തെ ദിവസത്തിൽ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഷെക്കെയ്ന ടെലിവിഷനിൽ അതിൻ്റെ യൂട്യൂബിലും അച്ഛൻ ചെയ്യുന്ന ആ ശുശ്രൂഷയും നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവ് വന്ന് നിറയാൻ ഇടവരികയും ചെയ്യുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ആ സത്യാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. സാധിക്കുന്നവർ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ചെന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, പോസിറ്റീവ് എനർജിയെ, ഈ ലോകത്തിന്റെ കെട്ടുകൾ പൊട്ടിക്കുന്ന, കുരുക്കുകൾ അഴിക്കുന്ന, നെഗറ്റീവായ കാര്യങ്ങളെ കരിച്ചു കളയുന്ന, ചാമ്പലാക്കുന്ന ലോകാരൂപികളെ, പാപാരൂപികളെ എല്ലാത്തിനും കരിച്ചു കളയുന്ന ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, പോസിറ്റീവ് എനർജിയെ ഞങ്ങളുടെ മേൽ, പറമ്പിന്റെ മേൽ, ഭവനത്തിന്റെ മേൽ, കുഞ്ഞുങ്ങളുടെ മേൽ ഈ കാലഘട്ടത്തിൽ എഴുന്നള്ളി വരണമേ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ചോ മക്കളെ, സ്തുതിച്ചോ. Hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ആകാശത്തിന്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബാബാമാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, വന്ദകന്മാരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുക്കുവാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാൻ ശക്തിയുള്ളവനായ ദൈവമേ, നീയല്ലാതെ വേറെ ദൈവമില്ലാത്തതിനാൽ, ഉണ്ടാകാൻ പാടില്ലാത്തതിനാൽ, സകലത്തിന്റെ സൃഷ്ടാവ് അങ്ങ് തന്നെ ആയതിനാലും, അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയുമില്ലാത്തതിനാലും, അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടെ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുന്ന ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഈ മക്കളെ അങ്ങേ ആരാധിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും, കെണികളിൽ നിന്നും, ക്രൂരതകളിൽ നിന്നും, അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമെന്ന് ഉള്ളഴിഞ്ഞ് ഞാൻ എൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ പിശാചിന്റെ കെണികളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമെന്നും ആരോഗ്യത്തിലും സ്വസ്ഥതയിലും ഈ മക്കളെ കാത്തുകൊള്ളണമെന്നും അങ്ങേ സഭയ്ക്ക് സമാധാനവും സ്വാതന്ത്ര്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും കൊടുക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ യോഗ്യതയാൽ പിതാവായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കുരുക്കുകൾ, തിന്മയുടെ സ്വാധീനങ്ങൾ, നെഗറ്റീവായ എനർജികൾ, പാപബന്ധനങ്ങൾ, ശാപബന്ധനങ്ങൾ, തിന്മയുടെ അരൂപികൾ, നാശകരമായ ജീവികൾ യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ നിർവീര്യമായി പോകട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ, കെട്ടുകൾ പൊട്ടിപ്പോകട്ടെ, പാതകൾ ഒഴിഞ്ഞു പോകട്ടെ, പൈശാചിക പീഡകൾ ഒഴിഞ്ഞു പോകട്ടെ, നിരാശകളും വിഷാദങ്ങളും മാനസിക രോഗങ്ങളും ശാരീരിക രോഗങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. മക്കളെ, ഈ 8 നോമ്പ് ആചരണ ദിവസങ്ങളിലും അടുത്ത 33 34 ദിവസത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയിലും പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിയോഗം വെച്ച് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് 8 നോമ്പ് ദിനങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ ഈശോ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.